ത്രിയേക ദൈവത്തിനു സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. വേദന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് സന്തോഷത്തിൻ്റെ പുതുജീവിതാനുഭവം സമ്മാനിക്കാൻ ഇത്തിരി നേരം വൈകിയാലും കടന്നു വരിക തന്നെ ചെയ്യും എന്ന് വായനക്കാർക്ക് ഉറപ്പ് ലഭിക്കുന്ന അതിസുന്ദരമായ വേദഭാഗമാണിത്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളായ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്നവരോട് പറഞ്ഞു. വാക്യം പത്തൊൻപത്. സന്ധ്യയെ സുന്ദരമാക്കുകയാണ്. ഇത്തിരി വേദനയുള്ളവർക്ക് നേരം വൈകി രാത്രിയാകുന്നത് അത്രമേൽ കഠിനമായി തോന്നാറുണ്ട്. പകൽ എങ്ങനെയും തീർക്കാം, പക്ഷെ രാത്രി പാടാണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശിഷ്യന്മാരുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. സന്ധ്യ തരുന്ന ഓർമ്മകളും വിചാരങ്ങളും ഭീകരമാണ്. യൂദായോടൊപ്പം വടിവാളുകളുമായി വന്നവർ, അവരുടെ ആക്രോശങ്ങൾ, മാറി മാറിയുള്ള വിസ്താരമുറകൾ, പുരുഷാരത്തിൻ്റെ അലറൽ, കാഴ്ചക്കാരുടെ ആസ്വാദന കലകൾ തുടങ്ങി യൂദായുടെ മരണവിവരം തുടങ്ങി പിറ്റേന്ന് നട്ടുച്ചയ്ക്ക് ഗുരുവിനെ ക്രൂശിൽ തറച്ചപ്പോൾ സൂര്യൻ ഇരുണ്ടത് മാത്രമല്ല, തങ്ങൾക്ക് വരാനിരിക്കുന്നവയെ പറ്റിയുള്ള വിചാരങ്ങൾ മുതൽ ഓർമ്മകളും വിചാരങ്ങളും അത്രയും ദുഃഖകരവും സങ്കടവും തന്നെ. സന്തോഷാനുഭവങ്ങളെ കൂടെ കൊണ്ട് നടന്നാൽ സന്തോഷത്തോടെ ജീവിക്കാം എന്നതുപോലെ ദുഃഖത്തെയും പേടിയെയും കൂടെ കൊണ്ട് നടന്നാൽ ദുഃഖിക്കാനും പേടിക്കാനുമേ നേരം കാണൂ. അതെല്ലാം മാനുഷികവും സ്വാഭാവികവും മാത്രമാണ്. നോക്കുക, അത്ര വലിയ കാൽവറി വേദനയിലൂടെ കടന്നുപോയ യേശു കർത്താവ് അവരുടെ നടുവിൽ വന്ന് നിന്നു എന്ന് വായിക്കുമ്പോൾ ഏത് സന്ധ്യയെയും സുന്ദരമാക്കാൻ കഴിയുന്ന യേശു കർത്താവിനെ നടുവിൽ നിൽക്കാൻ അനുവദിക്കുക, അതാണ് ഏക പോംവഴി എന്നോർക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. വാക്യം ഇരുപത്. അങ്ങനെ അവശേഷിക്കുന്ന അടയാളമായി മാറുകയാണ് കയ്യും വിലാപ്പുറവും. അല്ലെങ്കിലും ആ കയ്യും വിലാപ്പുറവും ഓർമ്മപ്പെടുത്തലുകളാണ്. ആ കരം കാണുക, കുറുതായി പോയിട്ടില്ല. വിലാപ്പുറം കാണുക, രക്തവും ജലവും വറ്റിപ്പോയിട്ടില്ല.
ഓർക്കുക, ആഴമേറിയ മുറിവനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ആ കരവും വിലാപ്പുറവും കണ്ട് സന്തോഷിക്കാനുണ്ട്. കാരണം മുറിവുകൾ അടയാളങ്ങളായി മാറും. നമുക്കായി അനുഭവിച്ചതിൽ ഇനി അവശേഷിക്കുന്നത് ഈ മുറിവടയാളങ്ങൾ മാത്രമാണ്. എന്നുവെച്ചാൽ മനുഷ്യർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് കിട്ടിയ അടയാളമാണത്. വേദനകളെ ഏറ്റെടുക്കുവാൻ ധൈര്യമില്ലാത്ത ഒരു കാലത്താണ് ജീവിക്കുന്നത് എന്ന് തോന്നാറുണ്ട്. വേദനകളെ തോൽപ്പിച്ചതിൻ്റെ അടയാളമാണ് ആ കയ്യും വിലാപ്പുറവും. ഒരു തുള്ളി കണ്ണുനീരിനെ പോലും അടയാളമാക്കാനൊക്കും. ലാസറിൻ്റെ കുഴിമാടത്തിൽ പൊഴിച്ച കണ്ണുനീർ കണ്ടവർ പറയുന്നുണ്ട്, അവൻ എന്തുമാത്രം അവനെ സ്നേഹിച്ചിരുന്നു എന്ന്. സങ്കടത്തിൻ്റെ അടയാളമായ കണ്ണുനീരിനെ സ്നേഹത്തിൻ്റെ അടയാളമാക്കി മാറ്റിയതുപോലെ ആത്യന്തികമായി നിലനിൽക്കുന്ന ചില ചില അടയാളങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അവസാനമായി അയക്കപ്പെടുന്നവർക്കുള്ള യോഗ്യതകളെ പറ്റിയുള്ള വിവരണമാണ് ഈ വരിയുടെ വരികളുടെ അലങ്കാരങ്ങൾ. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. വാക്യം ഇരുപത്തിരണ്ട്. ഊതുക എന്നതൊരു കൗതുകമുണ്ടാക്കുന്നുണ്ട്. കനലിൻ്റെ മുകളിൽ വീണ ചാരം ഊതിക്കളയും പോലെ ജീവിത പീഡകളുടെ പ്രാണഭയത്തിൻ്റെ ആത്മാവിനെ ഊതിക്കളഞ്ഞിട്ട് സന്തോഷത്തിൻ്റെയും തീക്ഷ്ണതയുടെയും ആത്മാവിനെ തൽസ്ഥാനത്ത് സ്ഥാപിക്കുകയാണ്. മണ്ണിൽ നിന്നുള്ള നിന്ദ്യമായ മൺകട്ട ആയിരിക്കെ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുകയാണ് ഈ അയക്കപ്പെടാനുള്ള ഏക പ്രധാന യോഗ്യത. ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് ആഗ്രഹിക്കുന്ന ഏലിശ ഒരു മാതൃക തന്നെ. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. വാക്യം ഇരുപത്തി മൂന്ന്. ഒരു പാപിയെ സൃഷ്ടിക്കുവാനും ഒരാളെ പാപി അല്ലാതാക്കാനും നമുക്ക് പറ്റും എന്നർത്ഥം. ജനമൊക്കെ അവൾ പാപിനിയെന്ന് കണ്ടപ്പോൾ അവൻ അവളെ നൈർമല്യമുള്ളവളായി കണ്ടു. കള്ളൻ്റെ ഉള്ളത്തെ കണ്ട് പറുദീസ വാഗ്ദാനം ചെയ്തു എന്ന് മാത്രമല്ല, തന്നെ ക്രൂശിച്ചവരുടെ മേൽ അവരുടെ പാപത്തെ നിർത്തരുതേ എന്നൊരു പ്രാർത്ഥനയും അപാരം തന്നെ. അല്ലെങ്കിലും വിചാരിക്കുന്നതിലും അധികമായി അവൻ നമ്മെ കാര്യമായിട്ടെടുക്കുന്നുണ്ട്, ഉറപ്പാണ്. ആമേൻ.